അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഏവർക്കും ജസൽ മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ ഒരുപാട് മരണ വാർത്തകൾ നമ്മൾ ദിനം പ്രതി കേൾക്കുകയാണ്. എത്രയോ ആരോഗ്യമുള്ള, എത്രയോ പവറുള്ള, ചങ്കൂറ്റമുള്ള 10ഉം 20ഉം 25ഉം വയസ്സുള്ള എത്രയോ ചെറുപ്പക്കാരാണ് പെടുന്നനെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുന്നത്. ഒരു രോഗവുമില്ലാത്ത എത്ര ആളുകളാണ് മരണപ്പെട്ടു പോകുന്നത്. രാത്രി കിടന്നുറങ്ങി ഭാര്യയോട് സംസാരിച്ച് മക്കളോട് കളിത്തമാശകളിലേർപ്പെട്ട് രാവിലെ ഒന്ന് തൊട്ടുണർത്തുമ്പോൾ മയ്യത്തായി കിടക്കുന്ന എത്ര രംഗങ്ങളാണ് നമ്മൾ ദിനംപ്രതി പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെടുന്നനെയുള്ള മരണം നമ്മുടെ നാടിൻ്റെ നാനാഭാഗങ്ങളിലൊക്കെ വളരെയധികം വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊക്കെ മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഒരുപാട് കാലം നമുക്കൊക്കെ ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പെടുന്നനെ ഉള്ള മരണത്തെ തൊട്ട് അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.
പ്രിയപ്പെട്ടവരെ, അതുപോലെ manjeri ഭാഗത്ത് ശബാബിൻ എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് പോയത് തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞ് ആ പ്രിയപ്പെട്ട ഉമ്മാൻ്റെ ചലനമറ്റ് കിടക്കുന്ന ആ മയ്യത്തിൻ്റെ ചാരത്ത് നിന്നാണ് പ്രിയപ്പെട്ട പൊന്നുമോൻ സ്കൂൾ 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ വേണ്ടി പോയത് എന്നുള്ള ഒരു വാർത്ത കേൾക്കാനിടയായി. നമ്മളൊക്കെ പല പരീക്ഷകളിലും നമ്മളൊക്കെ പങ്കെടുത്തവരാണ്, പല പരീക്ഷയും നമ്മളൊക്കെ അറ്റൻഡ് ചെയ്തവരാണ്. എന്നാൽ വളരെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, റാഹത്തോടെയായിരിക്കും നമുക്കൊക്കെ പരീക്ഷ ഹാളിലേക്ക് പോകുമ്പോൾ.
ഉണ്ടാവുക. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട, നമ്മോട് ഏറ്റവും ബന്ധപ്പെട്ട ആരെങ്കിലും വിട പറഞ്ഞ് ആ ദിവസം അല്ലെങ്കിൽ തലേ ദിവസം വിട പറഞ്ഞ് ആ ദിവസം പരീക്ഷയ്ക്ക് നമ്മൾ പോകുമ്പോൾ, പരീക്ഷ ദിവസം നമ്മൾ പോകുമ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കും. കാരണം നമ്മുടെ ശരീരം നമ്മുടെ മനസ്സിലേക്ക് ആകെ ഓടിയെത്തുന്നത് അവരുടെ ഓർമ്മകളായിരിക്കും. അവരോടൊപ്പം കളിച്ച, അവരോടൊപ്പം ഒന്നിച്ച് ജീവിച്ച, അവർ നമ്മളെ പോറ്റി വളർത്തിയ ഒരുപാട് രംഗങ്ങളായിരിക്കും നമ്മുടെയൊക്കെ കൽബിലേക്ക്, നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഷബാബിൻ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട പൊന്നുമോൻ്റെ ഉമ്മ തലേ ദിവസം വിട പറഞ്ഞ് ആ ഉമ്മയുടെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് പ്രിയപ്പെട്ട പൊന്നുമോൻ 10-ാം ക്ലാസ് പരീക്ഷയിലേക്ക് എഴുതാൻ വേണ്ടി പോയത് എന്നാണ് അറിയാൻ സാധിച്ചത്. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട മാതാവിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഖബർ ജീവിതം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സന്തോഷത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. പല ആളുകളും ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. രോഗമുള്ളവരുടെ രോഗത്തിന് അള്ളാഹു ശമനം നൽകട്ടെ. ഈ പരിശുദ്ധമായ റമദാൻ സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആ പ്രിയപ്പെട്ട സഹോദരി പ്രസവാനന്തരം സംബന്ധിച്ചാണ് ലോകത്തുനിന്ന് വിട പറഞ്ഞ് എന്നാണ് അറിയാൻ സാധിച്ചത്. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട ആ സഹോദരിക്ക് സ്വർഗത്തിൽ ഉന്നതമായ പദവി കൊടുക്കണേ അള്ളാഹ്. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ റഹ്മാനെ, ഈ പരിശുദ്ധമായ കാരുണ്യത്തിൻ്റെ 10-ൻ്റെ ബർക്കത്ത് കൊണ്ട് ആ പ്രിയപ്പെട്ട സഹോദരിയുടെ, ആ പ്രിയപ്പെട്ട സഹോദരിയുടെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന് സന്തോഷവും സമാധാനവും കൊടുക്കണേ അല്ലാ. ക്ഷമിക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് ഞങ്ങളെ മക്കളെ അനാഥരാക്കുന്ന, ഞങ്ങളെ ഭാര്യയെ വിധവയാക്കുന്ന, ഞങ്ങളെ കുടുംബത്തെ ആരാരുമില്ലാത്തവരാക്കുന്ന ഒരവസ്ഥ ഞങ്ങൾക്കാർക്കും നീ വരുത്തല്ല അല്ലാ. റബ്ബേ, ഞങ്ങളെ റൂഹിനെ പെട്ടെന്ന് വലിച്ചൂരല്ല റബ്ബേ. അള്ളാഹുവേ, ഒരുപാട് കാലം ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കെല്ലാവർക്കും പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലിക്കൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് നല്ല ദിവസം ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, JASAL MEDIA subscribe ചെയ്യാത്ത ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.